എന്താണ് സാമനസ്യം? മനസ്സുകളുടെ യോജിപ്പ്, അതാണ് സാമനസ്യം, അല്ലേ? നമ്മുടെ മനസ്സിൻ്റെ യോജിപ്പാണ്. മനസ്സുകളുടെ യോജിപ്പിനെയാണ് എന്ത് പറയുക? സാമനസ്യം എന്ന് പറയുക. എളുപ്പമല്ല, കാരണം ഒരു വ്യക്തിക്ക് തന്നെ 100 അഭിപ്രായം ഉണ്ടാകുന്ന നാടാണത്. രാവിലെയുള്ള അഭിപ്രായമല്ല 11 മണിക്ക്, 11 മണിക്കുള്ള അഭിപ്രായമല്ല 4 മണിക്ക്. അങ്ങനെ അഭിപ്രായം മാറുന്ന നാട്ടിൽ സാമനസ്യം സാധ്യമാവുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഒരു പക്ഷേ അത് സാധ്യമായെന്നും വരാം. അപ്പം ഈ മനസ്സുകളുടെ യോജിപ്പ് എങ്ങനെ ഉണ്ടാക്കാം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒരു കുടുംബത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായക്കാരനാകണം എന്നില്ല, നമ്മൾ ആദ്യം അത് മനസ്സിലാക്കുക. ഒരു കുടുംബത്തിലെ ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, ഇവർക്കെല്ലാവർക്കും ഒരേ അഭിപ്രായം ഉണ്ടാകണം എന്ന് ശഠിക്കരുത്, അങ്ങനെ സാധ്യമല്ല. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഒരേ അഭിപ്രായം അല്ലെങ്കിൽ എങ്ങനെ സാമനസ്യം ഉണ്ടാവും? നമ്മൾ എങ്ങനെയാണ് ഈ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്യുക? വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മളിപ്പോൾ ചർച്ചയ്ക്കെടുക്കുന്നത്. 2015 ഗൂഗിൾ ഒരു വലിയ പരീക്ഷണം നടത്തിയതായിട്ട് പറയുന്നു. ഏറ്റവും വിജയകരമായ ടീമുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തലാണ് ലക്ഷ്യം. എന്താണ്? ഏറ്റവും വിജയകരമായ ടീമുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തുക, ഇതാണ് ലക്ഷ്യം. ഈ പ്രൊജക്റ്റിൻ്റെ പേര് അരിസ്റ്റോട്ടിൽ പ്രൊജക്റ്റ് അരിസ്റ്റോട്ടിൽ. 2015 ഗൂഗിൾ നടത്തിയ ഒരു പരീക്ഷണം. 180 ടീമുകളാണ് ഉണ്ടായിരുന്നത്. 180 ടീമുകൾ. വർഷങ്ങളോളം പഠനം നടത്തി, വർഷങ്ങളോളാണ് പഠനം നടത്തിയത്. കണ്ടെത്തലിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള കണ്ടെത്തലാണ് ഉണ്ടായത്. വിജയകരമായ ടീമുകളിൽ ഏറ്റവും മിടുക്കരായ ആളുകൾ ഉണ്ടായിരുന്നില്ല. വിജയകരമായ ടീമുകളിൽ ഏറ്റവും മിടുക്കരായ ആളുകൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് സൈക്കോളജിക്കൽ സേഫ്റ്റി ഉണ്ടായിരുന്നു. സൈക്കോളജിക്കൽ സേഫ്റ്റി, അതായത് അംഗങ്ങൾക്ക് തെറ്റ് ചെയ്യാനും ചോദ്യങ്ങൾ ചോദിക്കാനും വിയോജിക്കാനും സുരക്ഷിതത്വം തോന്നുന്ന ഒരു അന്തരീക്ഷം ആ ടീമിൽ ഉണ്ടായിരുന്നു. എന്താണ്? അംഗങ്ങൾക്ക് തെറ്റ് ചെയ്യാനും, I can make mistakes, then ചോദ്യങ്ങൾ ചോദിക്കാം, I can ask questions and I can also disagree with them.
ഇത്രയും കാര്യങ്ങൾ ഉണ്ടാകുമ്പം എനിക്കൊരു പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടെന്ന് തോന്നും. ആ എൻവയൺമെൻറ്റിൽ എനിക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തോന്നും. ഓഫ് കോഴ്സ് ആളുകൾക്ക് തെറ്റ് പറ്റുമല്ലോ, തെറ്റുകൾ സ്വാഭാവികമാണ്. ആ തെറ്റുകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക? ചോദ്യം ചോദിക്കാനുള്ള ഫ്രീഡം കിട്ടുമ്പോൾ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്? And of course I can disagree with you, I agree to disagree with you എന്നൊരു വാക്ക് തന്നെ ഉണ്ടല്ലോ. നിങ്ങളുടെ യോജിപ്പിനോട്, നിങ്ങളുടെ കാഴ്ചപ്പാടിനോട് എനിക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയാൻ പറ്റണം. ഇതൊക്കെ ഈ ടീമുകളിൽ ഉണ്ടായിരുന്നു. ഇതാണ് വേദം പറയുന്ന സാമനസ്യം. ഇതാണ് വേദത്തിൽ പറയുന്ന ഈ സാമനസ്യം എന്ന് പറഞ്ഞാൽ ഒരേ ചിന്തയല്ല, മറിച്ച് പരസ്പരം വിശ്വസിക്കാനും തുറന്ന് സംസാരിക്കാനും കഴിയുന്ന മാനസികാവസ്ഥയാണ് സാമനസ്യം എന്ന് പറയുന്നത്.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.